12 പീസ്. ഈ 12 പീസ് ചോദിച്ച് വന്നിരിക്കുന്നത്, ഇത് മിക്കവാറും കൊണ്ടുപോയിരിക്കുന്നത് ഡോക്ടേഴ്സ് ആണ്. Why doctors? കാരണം അവർക്ക് പെൻഡന്റ് ഡെയിലി പോകണം, അല്ലെങ്കിൽ പ്രൊഫസേഴ്സ് ആണ്. ഇത്ര പ്രൊഫസേഴ്സ് എടുക്കുന്ന ടൈപ്പ് ഓഫ് പെൻഡന്റ് അല്ലെങ്കിൽ what call ഒരു മാലയാണത്. കാരണം അത് കുറച്ച് ഉറപ്പുണ്ട്, പിന്നെ അവരെ ഡെയിലി ഇടണം. It's not an occasional wear, it is a daily wearing ornament. അപ്പോൾ ഡെയിലി വിയറിംഗ് ഓർണമെന്റ് എന്ന് പറയാൻ നമുക്ക് സാധിക്കുന്നത് എന്തുകൊണ്ടാണ്? Product related story. കഴിഞ്ഞ മാസം ഇത് 12 മോഡൽ നമ്മൾ കൊടുത്തിട്ടുണ്ട് കസ്റ്റമേഴ്സ്. വിറ്റിട്ടുണ്ടെന്ന് പറയാൻ വേണ്ടി പാടില്ല, വാക്കുകൾക്ക് ശക്തിയുണ്ട്. അപ്പോൾ നമ്മൾ വിറ്റിട്ടുണ്ട് എന്നുള്ളതിലുപരി നമ്മൾ കൃത്യമായിട്ടത് കസ്റ്റമേഴ്സിൽ കൊടുത്തിട്ടുണ്ട് എന്ന് പറയാം. Product story, another one is customer story. കസ്റ്റമറുടെ story, product story. അത് മാത്രമല്ല, 120 മണിക്കൂറാണ് ഇതിന്റെ ഡിസൈനിങ് ടൈം. ഏകദേശം 100 മണിക്കൂർ നമ്മുടെ ക്രാഫ്റ്റ് മാൻ അവരിരുന്ന് വർക്കൗട്ട് ചെയ്തൊരു ഡിസൈനാണ്. ഇതിന്റെ 100 മണിക്കൂർ ഇതിന്റെ മേലെ വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. ഏകദേശം 10-12 ദിവസം എടുക്കും ഇത് വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. സോ നമ്മുടെ ഡിസൈനേഴ്സ് ഇത്രത്തോളം എഫേർട്ട് ഇട്ടിട്ട് ക്രാഫ്റ്റ് ചെയ്തിരിക്കുന്ന മാലയാണ്, ബാങ്കിളാണ്, ഡിസൈൻസ് ആണ്, ജ്വല്ലറിയാണ്. കസ്റ്റമേഴ്സിന്റെ story, product story, brand story, BPC is very important. ഇത് മാത്രമേ കസ്റ്റമേഴ്സ് റിമെമ്പർ ചെയ്യുള്ളൂ. നിങ്ങൾ പറയുന്ന സമയത്ത് ഒരിക്കലും ടെക്നിക്കലി പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ പറയും നെറ്റ് വെയിറ്റ്, ഗ്രോസ് വെയിറ്റ്, അല്ലെ, സ്റ്റോൺ വെയിറ്റ്, ആ വെയിറ്റ്, ഈ വെയിറ്റ്, ഇത് ഇത്രയാണ്, ഇത്ര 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 ഇത്ര, ഇങ്ങനെയല്ല നമ്മൾ കസ്റ്റമേഴ്സിനോട് അത് പറയണോ? പറയണം. എന്നാൽ അതിലുപരിയാണ് സ്റ്റോറികൾ നമ്മൾ പറയുക എന്നുള്ളത്. So try to understand the story. And the last one I want to tell you, that is ബ്രെയിൻ്റെ function എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ പ്രൊഫഷണൽ ഇമേജ്. നമ്മളുടെ പ്രൊഫഷണൽ ഇമേജ് എന്ന് പറയുന്നത് നമ്മുടെ ഈവൻ ഡ്രസ്സിങ് ആണെങ്കിലും നമ്മുടെ ബിഹേവിയർ ആണെങ്കിലും ഇതെല്ലാം അവരുടെ മനസ്സിൽ റിമംബ്രൻസ്, ഓർമ്മയായി സൂക്ഷിക്കും എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ കൃത്യമായിട്ട് അറിയേണ്ട നാല് കാര്യങ്ങൾ ഞാൻ എഴുതിയിട്ടുണ്ട് ഇവിടെ. എന്തൊക്കെ കാര്യങ്ങൾ എഴുതിയെടുത്തോളൂ. നമ്പർ 1, ബ്രെയിൻ്റെ ഫങ്ഷൻ. നമ്പർ 1, നിങ്ങളുടെ എക്സ്പ്രഷൻ. നല്ലപോലെ എക്സ്പ്രഷൻ ഇട്ടാൽ നമ്മൾ എന്തായി മാറും? ഇംപ്രഷനിലേക്ക് കടക്കും. നമ്പർ 1. നല്ലപോലെ the second one, നല്ലപോലെ ഇമോഷൻസ് നമുക്ക് കൊടുക്കാൻ സാധിച്ചാൽ അത് റിമംബ്രൻസ് ആയി മാറും. നല്ലപോലെ സ്റ്റോറി പറഞ്ഞു വെക്കണം. ബ്രാൻഡ് സ്റ്റോറി പറയാം, പ്രൊഡക്റ്റ് സ്റ്റോറി പറയാം, അതുപോലെ തന്നെ വടികൾ കസ്റ്റമർ റിലേറ്റഡ് ആയിട്ടുള്ള സ്റ്റോറി പറയാം. അത് പറയുന്ന സമയത്ത് അവിടെ കച്ചവടം നടക്കുന്നു എന്നുള്ളതാണ്. Then നിങ്ങളുടെ പ്രൊഫഷണൽ ഇമേജ്, നിങ്ങളുടെ ഇരുത്തം, നിങ്ങളുടെ നടത്തം, നിങ്ങളുടെ നോട്ടം, നിങ്ങൾ എങ്ങനെ സംസാരിക്കുന്നു, ഇതെല്ലാം എന്തായി മാറും? റിമംബ്രൻസിലേക്ക് പോകും. അത് സബ് കോൺഷ്യസ് മൈൻഡ് പിടിക്കും. ഇത് തന്നെയാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം. ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആണോ? Are you clear about it? Yes. അപ്പൊ ഞാൻ ഇനി പറയുന്ന കാര്യങ്ങൾ പടപടപടാന്ന് പറഞ്ഞിട്ട് ചെയ്യുക. നിങ്ങളിപ്പോൾ അടുത്ത് കാണുന്ന ഒരാളെ പെട്ടെന്ന് സെലക്ട് ചെയ്യുക. കൂടെയുള്ള ആൾക്കാരുണ്ടല്ലോ, പെട്ടെന്ന് സെലക്ട് ചെയ്യുക. റെഡി? ഞാൻ അന്ന് ചെയ്ത പോലെ 1 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാൻഡ്, 2 എന്ന് പറഞ്ഞാൽ സിറ്റ്, 3 എന്ന് പറഞ്ഞാൽ തമ്പ്, 4 എന്ന് പറഞ്ഞാൽ ക്ലാപ്പ്. ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ടോ? 1 എന്ന് പറഞ്ഞാൽ സ്റ്റാൻഡ്, 2 എന്ന് പറഞ്ഞാൽ സിറ്റ്, 3 എന്ന് പറഞ്ഞാൽ തമ്പ്, 4 എന്ന് പറഞ്ഞാൽ ക്ലാപ്പ്. ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ടോ?